പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ മലയാളം അടിസ്ഥാന പാഠാവലി ഏഴാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനം വൺ, വായിക്കാം എഴുതാം. നെരൂദയുടെ അനുഭവക്കുറിപ്പുകൾ. വളരെ കാലത്തിനു ശേഷം വാൽപരായിസോവിലെ എൻ്റെ വീട്ടിലേക്ക് മൂന്ന് ദിവസം മുമ്പ് ഞാൻ കടന്നു ചെന്നു. ഭൂകമ്പത്തിൽ ഭിത്തികളിലുണ്ടായ വിള്ളലുകൾ മുറിവുകൾ പോലെ തോന്നി. തറയിൽ മുഴുവനും പൊട്ടിയ ചില്ലുകൾ ചിതറിക്കിടന്നു. തറയിൽ വീണുകിടന്ന ക്ലോക്കുകൾ ഭൂകമ്പത്തിന്റെ സമയം സൂചിപ്പിച്ചു. മറ്റിൽഡായുടെ ചൂല് എത്ര മനോഹര വസ്തുക്കളുടെ അവശിഷ്ടങ്ങളെ അടിച്ചു മാറ്റുന്നു! എത്ര അമൂല്യ വസ്തുക്കളെ ഭൂകമ്പം നശിപ്പിക്കുന്നു! എൻ്റെ അവസാന കൃതികളായ റോമിയോ ആൻഡ് ജൂലിയറ്റിന്റെ പരിഭാഷയും പ്രേമഗീതവും അവശിഷ്ടങ്ങൾക്കിടയിലെവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രേമഗീതമേ, വേദന മറന്നുകൊണ്ട് പാടാൻ എന്നെ സഹായിക്കൂ. ലോകം യുദ്ധങ്ങളെ അവയുണ്ടാക്കുന്ന രക്തച്ചൊരിച്ചിലുകളെ ഒഴിവാക്കുന്നില്ല. ലോകം അതിൻ്റെ വെറുപ്പ് അവസാനിപ്പിക്കുന്നില്ല. എങ്കിലും നാം പുതിയൊരു സാക്ഷാത്കാരത്തിലേക്കു പ്രതി നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത് സത്യമാണ്. ലോകത്തിന്റെ കണ്ണാടിയിൽ അക്രമാസക്തരുടെ മുഖം പ്രതിഫലിപ്പിച്ചു കാണുന്നു. അത് സന്തോഷകരമായ ഒരു കാഴ്ചയല്ല. അവർ സ്വയം ആ കാഴ്ച ഇഷ്ടപ്പെടുന്നുമില്ല. സ്നേഹത്തിന്റെ സാധ്യതയിൽ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. മനുഷ്യർ തമ്മിൽ എല്ലാ ദുരിതങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനും ചിതറിയ കുപ്പിക്കഷ്ണങ്ങൾക്കുമുപരിയായ ഒരു പരസ്പര ധാരണ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. Pablo Neruda. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഭിത്തിയിലെ വിള്ളലുകളിൽ എന്തിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്? ഭിത്തിയിലെ വിള്ളലുകൾ എന്തിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്? മുറിവുകളെയാണ്. എന്തിനെയാണ്? മുറിവുകൾ. രണ്ടാമത്തെ, ഭൂകമ്പ സമയമറിയാൻ കഥാകാരന് കഴിഞ്ഞത് എങ്ങനെ? എങ്ങനെയാണ്? തകർന്ന ക്ലോക്ക്. തകർന്ന ക്ലോക്ക്. മൂന്ന്, ചൂലുകൊണ്ട് വാരിക്കളയുന്ന സാധനങ്ങളുടെ സവിശേഷത. എന്താണ് ചൂലുകൊണ്ട് വാരിക്കളയുന്ന സാധനങ്ങളുടെ സവിശേഷത എന്ന് സൂചിപ്പിച്ചത്? ആ, അതിന്റെ മനോഹരം അല്ലേ? മനോഹരമായതാണ് അല്ലേ? മനോഹരം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിന്റെ കണ്ണിൽ സന്തോഷകരമല്ലാത്ത ഏത് കാഴ്ചയാണ് പ്രതിഫലിച്ചത്? ഏത് കാഴ്ചയാണ് പ്രതിഫലിച്ചത്? അക്രമാസക്തരുടെ മുഖം. അക്രമാസക്തരുടെ മുഖം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പാബ്ലോ നെരൂദയുടെ വിശ്വാസം എന്താണ്? പാബ്ലോ നെരൂദയുടെ വിശ്വാസം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? സ്നേഹത്തിന്റെ സാധ്യത. സ്നേഹത്തിന്റെ സാധ്യത. ബി ആണ് ശരിയായ ഉത്തരം.
പ്രവർത്തനം രണ്ട്, വിശ വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ജീവിതം എത്ര തവണ നമുക്ക് തിരിച്ചടി നൽകുന്നു എന്നതല്ല, നാം എത്ര തവണ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നതാണ് വിജയത്തിന്റെ നിർവചനം. പ്രതിസന്ധികളിൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ഊർജം നൽകുന്ന ഈ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പാക്കുക. അതെ, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തവണ തോൽക്കാം, അല്ലെങ്കിൽ ഒരുപാട് തവണ നമുക്ക് തിരിച്ചടികൾ ലഭിക്കാം. പക്ഷേ ആ തിരിച്ചടി നമുക്ക് തിരിച്ചടികൾ ഏറ്റു എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരുന്നാൽ നമ്മൾ ഒരിക്കലും അവിടെ നിന്ന് എന്ത് ചെയ്യില്ല, ഉയർത്തെഴുന്നേറ്റ് വരില്ല. നമുക്കെന്നും പരാജയം തന്നെയായിരിക്കും. പക്ഷെ അതേസമയം നമ്മൾ അവിടെ നിന്ന് എത്ര തവണ ഉയർത്തെഴുന്നേൽക്കുന്നു, അതായത് എത്ര വീണാലും വീണാലും നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. എന്താണെന്ത് ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് ഒരു നാൾ നമ്മൾ എന്ത് ചെയ്യും, നന്നായി നേരെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കും അല്ലേ? അപ്പൊ അതാണ് വിജയത്തിന്റെ നിർവചനം അല്ലേ? അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു ഈ വരികൾ വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ, ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. പ്രാചീനമായ പർവ്വതങ്ങളെ പോലെ, അക്ഷരങ്ങളെ പോലെ. വരികളിൽ അടങ്ങിയിരിക്കുന്ന ആശയം എന്ത്? അതിജീവനത്തിന്റെ പ്രതിസന്ധി, പർവ്വതങ്ങളുടെ വലിപ്പം, അതിജീവനത്തിന്റെ ഉൾക്കരുത്ത്, അക്ഷരങ്ങളുടെ ഭംഗി. ഇതിലേതാണ്? ആ അതിജീവനത്തിന്റെ ഉൾക്കരുത്താണ് അല്ലേ? അതായത് എത്ര തളർന്നാലും ഞങ്ങൾ എന്ത് ചെയ്യും, ഉയർത്തെഴുന്നേൽക്കും അല്ലേ? ഞങ്ങൾ അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. അതായത് പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. ഇനി പ്രവർത്തനം മൂന്ന്, ശീർഷകത്തിന്റെ ഔചിത്യം. മഴവില്ലേ നീ മായരുതേ, അതാണ് ശീർഷകം. അതിന്റെ ഔചിത്യം വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കവിത വായിച്ചു നോക്കുക. ഇന്നലെ രാത്രിയിൽ വെൺതിങ്കൾ കല പോലെ നിന്നു മയങ്ങിയ മലമുടിയിൽ വരളും മണ്ണിനു ദാഹം തീർക്കാൻ വാർ മഴവില്ലേ നീ വന്നു. പായലു പൂത്തു കിടന്നൊരു നീലക്കായലിൽ ഇന്നലെ നീരാടി ഈറൻ ചേലയുടുത്ത നിശീഥിനി കീറിയിറങ്ങിയ പറ പടവുകളിൽ കടലിൻ കരളിൽ നെടി നെടുവീർപ്പുകളുടെ കവിത വിടർത്തും മഴവില്ലേ മായരുതേ നീ മായരുതേ നീ മാനത്തെത്തിയ കുളിരല്ലേ. വയലാർ രാമവർമ്മയുടെ മഴവില്ലേ നീ മായരുതേ എന്ന ശീർഷകം ഈ കവിതയ്ക്ക് എത്രത്തോളം യോജിച്ചതാണെന്ന് വ്യക്തമാക്കി ഒരു കുറിപ്പ് ഇത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മഴവില്ലേ നീ മായരുതേ എന്നത് രവിവർമ്മയുടെ കവിതയുടെ ശീർഷകം എത്രത്തോളം ഈ കവിതയ്ക്ക് അനുയോജ്യമാണ് എന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ, പാട്ടുണ്ട് പയമയുണ്ട് ശരിയായത് കണ്ടെത്തുക. അതായത് പാട്ടുണ്ട് പയമുണ്ട് പയമയുണ്ട് ശരിയായത് ഇതിലേതാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്?
പാട്ടുണ്ട് കഥകളുണ്ട്, കഥകളുള്ള പാട്ടുണ്ട്. പാട്ടുകൾ നല്ലതാണ്, കഥകൾ വലുതാണ്. ഇതിലെന്താണ് ഉദ്ദേശിക്കുന്നത്? പാട്ടുണ്ട് കഥകളുണ്ട് അല്ലേ? പാട്ടുണ്ട് കഥകളുണ്ട്. ഇതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. ഇനി പ്രവർത്തനം നാല് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. കാത്തിരിപ്പ്. ഇടവപ്പാതി ഇടവഴിയിൽ എവിടെയോ ഇടതിരിഞ്ഞിരിപ്പുണ്ട്. ഇടയ്ക്കൊന്നിറങ്ങിയാൽ ഇടങ്ങേറായിരിക്കുന്നവർക്ക് ഇഷ്ടായേനെ. ഇറയൊന്ന് ഈറനണിഞ്ഞാൽ ഇടനാഴിയിൽ ഇരിപ്പുറപ്പിക്കാം. ഇക്കൊല്ലം ഇറ്റിച്ചില്ലേൽ ഇരക്കില്ലായ്മ തന്നെ. ഇരുട്ടി ഈർഷ്യം കാണിക്കാതെ ഇങ്ങോട്ടിറങ്ങ്. ഇടക്ക് ഇടയ്ക്കിടെ ഇറങ്ങാതെ ഒന്നിച്ചിറങ്ങി ഇരിക്കപ്പൊറുതികളെ ഇരി ഇരിക്കപ്പൊറുതി കളയല്ലേ ഇടവപ്പാതിയെ. ഫാത്തിമ ദിൽഷോ. കാത്തിരിപ്പ് എന്ന കവിത വായിച്ചില്ലേ? അതിൻ്റെ ആശയവും പ്രയോഗഭംഗിയും ഒക്കെ നിങ്ങളുടെ നിരീക്ഷണമൊക്കെ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പം മഴയെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യാതെ നമുക്ക് അല്ലേ ഇടങ്ങേറായവർക്ക് പെട്ടെന്ന് തന്നെ അത് ഇറങ്ങി നല്ല രീതിയിൽ പെയ്തിരുന്നെങ്കിൽ അത് ഇഷ്ടായേനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അല്ലേ മഴയെക്കുറിച്ചാണ്. അപ്പം ഇടവപ്പാതിയെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഇടവപ്പാതിയെ കുറിച്ച്, അതായത് ആ കാത്തിരിപ്പിനെ കുറിച്ചൊക്കെ വിശദീകരിച്ച് ആശയം ആസ്വാദനം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനം അഞ്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ്. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന കഥ നിങ്ങൾ വായിച്ചപ്പോൾ അതിലെ നിരവധി കഥാപാത്രങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? അതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കഥാപാത്രത്തെക്കുറിച്ച് നിരൂപണം തയ്യാറാക്കുക. അപ്പോൾ കിണറ്റിൽ വീണ പൂച്ചയെ എന്ന കഥയിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥാപാത്രത്തെക്കുറിച്ച് നിങ്ങളൊരു കഥാപാത്ര നിരൂപണം, ആ കഥ കഥാപാത്രത്തിൻ്റെ സവിശേഷത എന്തൊക്കെയാണ് എന്നൊക്കെ വിശദീകരിച്ച് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ, കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കരകയറ്റാം? ഇത് ആരുടെ കഥയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടെയാണ്? കെ രേഖ, ബിനോയ് തോമസ്, അക്ബർ കക്കട്ടിൽ, ബെന്യാമിൻ. അപ്പൊ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കരകയറ്റാം എന്നുള്ളത് ആരുടെ കഥയാണ്? അക്ബർ കക്കട്ടിൽ. സി ആണ് ശരിയായ ഉത്തരം. പ്രവർത്തനം ആറ് അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ്. പ്രിയെ, ഇതാണ് ബർമാന്റെ മാസ്റ്റർ പീസ്. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരു ഇല വരച്ചു. ഓ ഹെൻറിയുടെ അവസാനത്തെ ഇലയിലെ ബർമാന്റെ പ്രവൃത്തികൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? അഭിപ്രായം. അദ്ദേഹം കുറേ നാൾ വരച്ചിട്ട് ശരിയായാതെ വന്ന കഥയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് അതിനെക്കുറിച്ച് ഈ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾ എന്താ വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായം ആ അഭിപ്രായക്കുറിപ്പ് പോലെ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് അവസാനത്തേതാണ്. അത് തീർച്ചയായും രാത്രി വീണു പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. വീണു പോയത് എന്താണെന്നാണ് വിചാരിച്ചത്? എന്താണ്? ഇല, ക്യാൻവാസ്, മരുന്ന്, ഭക്ഷണം. എന്താണ്? ഇലയാണ്. ഇലയാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ മലയാളത്തിൻ്റെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ മക്കൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.